മഹാറാണി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ മഹാറാണി ജീവനക്കാരുടെ മക്കൾക്കുള്ള അനുമോദന ചടങ്ങ് നടത്തി. റംസാൻ ടെലിക്വിസ് വിജയികൾക്കുള്ള സമ്മാനദാനവും ഓണം ലോഗോ പ്രകാശനവും നടന്നു. Nilambur M L A Shri Aryadan Shoukath പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Thank you, M L A. നിലമ്പൂരിനൊപ്പം ഓണത്തെ വരവേൽക്കാം.
ഒരു നിലമ്പൂരുകാരനായി നിലമ്പൂരുകാരെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വവും ഒരു സ്ഥാപനവുമാണ് മഹാറാണി എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് ആ നിലക്ക് തന്നെയാണ് ഇവിടെ വരുന്ന ഓരോ കസ്റ്റമേഴ്സിനോടും പെരുമാറുന്നതും ഇടപെടുന്നതും ഒക്കെ നമുക്കറിയാം. മാത്രമല്ല, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായ മുതൽ രണ്ടായിരത്തി അഞ്ച് മുതൽ ഇപ്പൊ ഏകദേശം ഇരുപത് വർഷമായി. കഴിഞ്ഞ ഇരുപത് വർഷക്കാലം ഷൈജുവുമായി സഹകരിച്ചുകൊണ്ട് nilambur പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ, ഇന്ന് ഈ പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവൽ ഇന്നത് വലിയ ഒരു ടൂറിസം ഫെസ്റ്റിവലായി മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രധാന കാരണക്കാരൻ മറ്റാരുമല്ല, മഹാറാണി ഗ്രൂപ്പാണ് എന്നുള്ളതാണ്. അത് കേവലം ഒരു പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവൽ മാത്രമല്ല. ഇപ്പൊ ഇവിടെ നോമ്പ് വന്നാൽ, പെരുന്നാൾ വന്നാൽ, അല്ലെങ്കിൽ ക്രിസ്മസ് വന്നാൽ, ഓണം വന്നാൽ ഒക്കെ ആളുകളുടെ ഓരോ ഉത്സവങ്ങളിലും ഒരു മഹാറാണി ടച്ച് എല്ലാ കാര്യത്തിലും ഉണ്ടാകുന്നു എന്നതാണ്. നേരത്തെ തന്നെ എനിക്കറിയാം, ഒരു വലിയ ചാനലിൽ മുഹബത്ത് എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ വളരെ പാടുന്ന കുട്ടികളെ കണ്ടെത്തി അവരെ പരിപോഷിപ്പിക്കാൻ, അവർക്ക് ചാനൽ വരാൻ, അവർക്ക് പാടാൻ, അതിനുള്ള നല്ല സമ്മാനങ്ങൾ നേടാൻ, അങ്ങനെ സർഗപ്രതിഭകളെ കണ്ടെത്താൻ, അവരെ പരിപോഷിപ്പിക്കാൻ എടുക്കുന്ന പ്രയത്നം. അതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തന രംഗത്ത് ഇപ്പൊ ഞാനിവിടെ ഗവൺമെന്റ് ആശുപത്രിയിൽ രണ്ടു ദിവസം മുമ്പ് ചെന്നപ്പോൾ ഒരു പുതിയ ഒരു ഒരു വലിയ ഒ പി റൂം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു വലിയ ഹോള് തന്നെ. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ എടുത്തത്, ഇവിടെ എന്താ ഒ പി ഹോൾ? അപ്പൊ എന്നോട് പറഞ്ഞത് മഹാറാണി ഗ്രൂപ്പ് സ്പോൺസർ ചെയ്തതാണ് എന്നാണ് എന്നോട് പറഞ്ഞത്.
Nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം മുഖ്യാതിഥിയായി. കെ വി വി ഇ എസ് ജില്ലാ vice president Vinod P Menon, Nilambur merchant association president U Narendran, Nilambur N C V channel M D Sanilkumar, Maharani group M D Shaiju K David, Maharani silks G D E Nikhil Raj, Maharani gold park മാനേജർമാരായ സാംസൺ Tom എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. മഹാറാണി ഗ്രൂപ്പ് സി എഫ് ഒ ആന്റണി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. മാനേജർമാരായ ശ്രീജിത്ത് കെ നായർ സ്വാഗതവും ജഗദീശൻ നന്ദിയും പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.